ഹലോ, എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു മാർബിൾ കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം എന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. മാത്രമല്ല നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ഇനി ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂൺ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. അതൊരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ഇത്തിരി ഇട്ടാൽ മാത്രം മതി, ഇത്രയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അതേ ഇവിടെ അരിച്ചെടുത്തിട്ട് ഇതിനെ ഒന്ന് ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കുണ്ടല്ലോ രണ്ട് മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുട്ടയും കൂടി ഇട്ടിട്ട് ഇതിനൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ബീറ്റർ ഒന്നില്ലെങ്കിലും മിക്സിയുടെ ജാറിൽ ഇത് നന്നായിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതേ ഇവിടെ നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു അരക്കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചിട്ട് ഇതും നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഇതൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതും നമുക്ക് ഈ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഈ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ നേരത്തെ അരിച്ചു വെച്ചിരിക്കുന്ന മൈദയിലേക്കൊന്ന് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ കട്ടകളൊക്കെ നന്നായി ഉടഞ്ഞ് പോയിട്ടുള്ള രീതിയിൽ വേണം നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ അതിലേക്ക് കുറച്ച് പാല്, ഒരു വൺ ബൈ ത്രീ കപ്പ് പാലും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇതിനെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് ഈ ഒരു കൺസിസ്റ്റൻസി ആയാലും കിട്ടും കേട്ടോ നമുക്ക്. ഇനി ഇതിനെ വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ പകുതി ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. അതെന്തിനാന്ന് എല്ലാവർക്കും അറിയാലോ, കാരണം അതിൽ ഇതേ നമ്മൾക്ക് കൊക്കോ പൗഡർ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പം ഞാനിവിടെ ഒരു ടേ ടേബിൾ സ്പൂണാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്, ടീസ്പൂണല്ല ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് വീണ്ടും ഒരു ടേബിൾ സ്പൂൺ പാലും കൂടി ഒന്ന് ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ വീണ്ടും മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതേ നമ്മുടെ മിക്സിംഗ് ഒക്കെ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു കേക്ക് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കേക്ക് ട്രേയിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ചതിന് ശേഷം ആദ്യം നമ്മൾ ഇതിലേക്ക് വാനില ഇട്ട് മിക്സ് ചെയ്തിട്ടുള്ള ലെയറും അതുപോലെ തന്നെ കൊക്കോൻ്റെ ലെയറും കൂടിയിട്ട് ഇങ്ങനെ ഓരോരോ ലെയർ ലെയറായിട്ട് നമുക്കിങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ നമ്മളെല്ലാം അതുകൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവസാനത്തെ മിക്സും കൂടി ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഇതേപോലത്തെ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്നൊരു ഷേപ്പാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിനെ ദേ ഞാനിപ്പോൾ ഇതേപോലത്തെ ഒരു ഷേപ്പിലാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ വൺ എയ്റ്റി ഡിഗ്രിയിലാണ് ഒരു forty to forty five minute വെച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ കേക്ക് റെഡിയായി കിട്ടും കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ കേക്കൊക്കെ ഇവിടെ നല്ല രീതിയിൽ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിനെ ഒരു ടവല് കൊണ്ടൊന്ന് മൂടി വയ്ക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഈർപ്പൊക്കെ അതൊന്ന് വലിച്ചെടുക്കും കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്കൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഉള്ളൊക്കെ നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതേ ഇത്രയുള്ള വളരെ സിമ്പിളായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു Marble Cake നമുക്ക് ഇതേപോലെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഓവൻ ഇല്ലാത്തവരാണെങ്കിൽ ഒരു കട്ടിയുള്ള പാത്രം ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒരു forty to forty five minutes നിങ്ങൾക്ക് വേവിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പിള്ളേർക്കൊക്കെ കൊടുത്തു വിടാനും Snacks ആയിട്ട് സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാനൊക്കെ പറ്റിയിട്ടുള്ള വളരെ അടിപൊളിയായിട്ടുള്ള ഒരു കേക്ക് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.